ഗുരുവായൂരിൽ വർണ്ണവസന്തം വിരിച്ച് പുഷ്പോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച്‌നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് പുഷ്പോത്സവവും നിശാഗന്ധി സർഗോത്സവവും നടത്തുന്നത്. പുഷ്പോത്സവത്തിന്റെ ഉദ്ഘാടനം N K Akbar M L എയും നിശാഗന്ധി സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും നിർവഹിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ master, Guruvayur Devaswom chairman doctor V K Vijayan എന്നിവർ മുഖ്യാതിഥികളായി. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ A M Shefeer, Shailaja Sudhan, A S Manoj, A Sainathan, councillor K P Udayan, P I Simon, A Mohandas, E P Suresh, T N Murali, M Mohandas, K V Zubair, R Jayakumar, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ എന്നിവർ സംസാരിച്ചു. പുഷ്പോത്സവത്തിന്റെ പുഷ്പഫല സസ്യ പ്രദർശനം, ലഘുഭക്ഷണശാലകൾ, വ്യാപാരമേള എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. നിശാഗന്ധി സർഗോത്സവത്തിൽ ഗസൽ നൈറ്റ്, നാടകം, നാടൻ പാട്ടുകൾ, comedy show, dance fest, music band തുടങ്ങി വിവിധയിനം കലാപരിപാടികൾ സൗജന്യമായി ആസ്വദിക്കാം. ക്ഷേത്രോത്സവത്തിന് കൊടിയിറങ്ങുന്ന മാർച്ച് ഒന്നിന് സമാപിക്കും. C C T V news, Guruvayur.